ഹലോ, ഹായ്, നമസ്കാരം. Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ പറയാം. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവ് എന്ന് പറഞ്ഞാൽ 7/8/25 കഥയാണ് കേട്ടോ. അപ്പോൾ കഥയിലെ എന്താ പറയുക, റൂം ഒഴിഞ്ഞു കൊടുക്കാഞ്ഞിട്ട് സച്ചി പോയി ബഹളം ഉണ്ടാക്കണം. അപ്പോൾ സുധി ഇതൊന്നും അറിഞ്ഞിട്ടില്ല, പോത്ത് പോലെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തിനാ അപ്പോൾ അവർക്ക് റൂം ഒഴിഞ്ഞു കൊടുക്കുന്നത്, അതിന്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ സച്ചി പോയിട്ട് ബഹളം ഉണ്ടാക്കുന്നത്. അപ്പോൾ പറയും, എല്ലാവർക്കും ഉറങ്ങണ്ടേ, എല്ലാവരും ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചിട്ടൊക്കെ തന്നെയാണ് ഈ വരുന്നത്, എന്താണ് അവന് മാത്രം ഉറങ്ങാൻ മതിയോ ചോദിക്കണം. അപ്പോഴേക്കും രവി അങ്ങോട്ട് വരികയാണ്, എന്താടാ എന്താ ഇവിടെ പ്രശ്നം ചോദിച്ചിട്ട് പറ്റണം. അച്ഛ കണ്ടോ അച്ഛ, ഇത്ര നേരമായിട്ട് അവൻ റൂം ഒഴിഞ്ഞ് തന്നിട്ടില്ല, അവൻ ഉറങ്ങുകയാണ് പറയും. അപ്പോൾ ചന്ദ്ര അടുത്ത വഴിക്ക് അറിയും, അവൻ ജോലി ചെയ്ത് ക്ഷീണിച്ച് വന്ന് കിടന്നുറങ്ങുകയല്ലേ എന്നറിയും. അപ്പോൾ പറയും, എല്ലാവരും ജോലി ചെയ്തിട്ട് തന്നെ ക്ഷീണിച്ച് വരുന്നത്, അവൻ ആ ഷോറൂമിൽ പോയി വെറുതെ ഇരുന്നതാണ് അത്ര വലിയ ജോലി, അവൻ AC-യിലിരുന്ന് വെറുതെ കറങ്ങണ കസാരയിൽ ഇരിക്കുന്ന അത്ര വലിയ ജോലി, ഞങ്ങളങ്ങനെ ഞങ്ങളൊക്കെ പുറത്തു പോയി കഠിനാധ്വാനം ചെയ്തിട്ടാണ് വരുന്നത് എന്നൊക്കെ പറയും. നിന്നെയൊക്കെ പോലെയാണോ അവൻ അത്രയും ക്ഷീണിച്ചിട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ രവി പറയും, എന്താ അവൻ ഒഴിയാ എഴുന്നേറ്റ് വരാത്തതെന്ന് നോക്കിയ ശ്രുതിയോട്. അപ്പോൾ ശ്രുതി പറയും, അച്ഛാ അവൻ അങ്കിൾ നല്ല ഉറക്കമാണ്, എഴുന്നേൽക്കുന്നില്ല, ഞാൻ കുറേ പ്രാവശ്യമായി വിളിക്കണു, എഴുന്നേൽക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇതവന്റെ അടവ്, അവനെ വെറുതെ അഭിനയിക്കുകയാണെന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആവില്ല എടാ ഒരു കാര്യം നീ ചെയ്യ്, നീ ഞങ്ങളെ റൂമിൽ പോയി കിടന്നു എന്ന് പറയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ചന്ദ്ര പറയുന്നുണ്ട്, ഇവൾ ഓരോന്ന് സ്ക്രൂ കൊടുത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണെന്ന് പറയുന്നുണ്ട് രേവതി. അപ്പോൾ രേവതി പറയും, എന്തിനാ എന്നെ പറയുന്നത്, ഞാനിവിടെ കിടക്കണ്ടെന്നാണ് പറഞ്ഞത്, അദ്ദേഹം കിടക്കച്ച കിടന്നോട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, എന്തിനാ എന്റെ മേക്കിട്ട് കയറാൻ വരുന്നത് ചോദിക്കുന്നുണ്ട് ചന്ദ്രയോട്. ചന്ദ്ര നീ മിണ്ടാതിരിക്കുക എന്ന് പറയുന്നുണ്ട് രവി. അപ്പോൾ പറയട്ടെ, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ താഴെ കിടന്നോളാം, നീ റൂമിൽ പോയി കിടന്നു പറയും. ആ അത് വേണ്ട അച്ഛാ, അച്ഛൻ അവിടെ കിടന്നോ എന്ന് പറയും. അയാൾ സാരല്ലേടാ, നീ അവിടെ പോയി കിടന്നോ, എനിക്ക് പ്രത്യേകിച്ച് അങ്ങോട്ട് പോകാനൊന്നുമില്ലല്ലോ, നിങ്ങൾ പോയി അവിടെ കിടന്നോ, പായ എവിടെ, നിങ്ങളെ പായ എടുത്തിട്ട് അവിടെ പോയി കിടന്നോ എന്ന് പറയാണ്. അപ്പോൾ പറയും, അത് വേണ്ട അച്ഛാ എന്ന് പറയും. എന്താ അവനെന്ന് ചോദിച്ചാൽ ശരിക്കും ഞങ്ങളല്ലേ ഇന്ന് ഈ റൂമിൽ കിടക്കേണ്ടത് എന്ന് പറയും. അവൾ പറഞ്ഞല്ലോ, അവൾക്ക് അവന് എഴുന്നേറ്റില്ല ഉറങ്ങുകയെന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ എന്ന് പറയും. അപ്പോൾ പറയും, നീ അവിടെ വന്ന് കിടക്കറിയും, വേണ്ട അച്ഛൻ പോയി കിടന്നു പറയും. അല്ല അതല്ല, നീ കിടക്കറിയുമ്പോൾ ഉന്തി തള്ളി വിടും, അച്ഛൻ പോയിക്കോ, അച്ഛൻ പോയി കിടന്നു പറയും. അപ്പോൾ മോളെ എന്നാൽ നിങ്ങൾ പോയി കിടക്കാൻ നോക്കുമെന്ന് അറിയണം. അപ്പോൾ ഇവൾ രേവതി പാവം ആ ജഗ്ഗിലെ വെള്ളം കൊണ്ട് അങ്ങോട്ട് പോരും. അപ്പോൾ സച്ചിയായിട്ട് മറ്റേ ഇവളോട് പറയും, ശ്രുതിയോട് പറയും, നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ട, ഇന്നത്തെ രാത്രിയല്ലേ കഴിയുള്ളൂ, നാളെയുണ്ട്, അപ്പോൾ കാണാമെന്ന് പറയുമ്പോൾ. അപ്പോൾ അവളൊരു പ്രത്യേക സ്റ്റൈലിങ്ങനെ നിൽക്കുക. അപ്പോൾ ചന്ദ്രയുടെ മുഖത്തൊരു അഹങ്കാരമാണ്, ഇന്നിപ്പോൾ അവരോടെ കടത്തിയില്ലല്ലോ എന്ന്. അപ്പോൾ പറയും, പിന്നെ ഞാനൊന്ന് പേടിച്ചു കേട്ടോ, ഇനിയിപ്പോൾ അവനെങ്ങനെ അവിടെ പോയി കിടക്കുമെന്ന് ഞാനും വിചാരിച്ചു, എന്തായാലും അതുണ്ടായില്ലല്ലോ പറയും. അപ്പോൾ നീ പോയി സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ മോളെ, ഗുഡ് നൈറ്റ് എന്നൊക്കെ പറയും ശ്രുതിയോട്. അപ്പോൾ ശ്രുതി ആ ഗുഡ് നൈറ്റ് ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയുടെ താടിക്കൊക്കെ ഒന്നിങ്ങനെ പിടിച്ച് വളരെ സ്നേഹം അഭിനയിച്ചിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. അങ്ങനെ രേവതി പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പായലിങ്ങനെ ഇരിക്കുമ്പോഴേക്കും സച്ചി അങ്ങോട്ട് ചെല്ലും. സച്ചി എന്നിട്ട് പറയും, സോറി രേവതി പറയും. അപ്പോൾ പറയും, എന്തിനാ സച്ചിട്ട് എന്നോട് സോറി പറയുന്നത് പറയും. അപ്പോൾ പറയും, നിനക്ക് വേണ്ടി ഒന്നും എനിക്ക് ചെയ്തു തരാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇവിടെ നമ്മൾ പിന്നെയും ടെറസിലും ഈ ഹാളിലൊക്കെ കിടക്കേണ്ട ആവശ്യമില്ലേ, നിനക്ക് നിന്നെയും കൊണ്ടൊരു കിടക്കാനൊരു ബെഡ്റൂം പോലും എനിക്കിവിടെ ഇല്ല എന്നൊക്കെ പറയും. അതിനെന്താ കുഴപ്പം, നമ്മളിപ്പോൾ ഇവിടെ റൂമിൽ കിടക്കുകയാണെങ്കിൽ മേലേക്ക് നോക്കിയാൽ സീലിംഗ് ഫാൻ, ഇവിടെ നോക്കൂ ആകാശത്ത് നക്ഷത്രങ്ങളുണ്ട്, ചന്ദ്രനുണ്ട്, ഇതെല്ലാം കണ്ട് നമുക്ക് കിടന്നൂടെ, ഇതിപ്പോൾ റൂമിൽ കിടന്നാൽ കിട്ടുമായിരിക്കും. അപ്പോൾ പറയും, നിനക്ക് മോഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഇല്ലേ, നമുക്കൊരു വീട്, ഇരിക്കാൻ സ്വന്തമായിട്ടൊരു വീട്, മുറി, ബെഡ്, കാര്യങ്ങളൊക്കെ നിനക്കും ആഗ്രഹങ്ങളില്ലേ? ഈ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞിട്ടുണ്ടോ? എനിക്കതൊന്നുമല്ല പ്രധാനം, സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ, എനിക്കത് മതി എന്നറിയും. എന്നാലും അങ്ങനെയല്ല രേവതി, കാരണം നമ്മളൊന്നും ഇല്ലാത്തതാണ്, ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് ആകെ അറിയുന്ന തൊഴിൽ ഡ്രൈവിംഗാണ്, അതിൽ നിന്നെ നന്നായിട്ട് നോക്കാൻ പറ്റുന്നില്ലേ എന്നൊരു തോന്നലാണ് പറയും. അപ്പോൾ രേവതി പറയും, എന്താ ഇത്രയും കാലം ഇല്ലാത്തൊരു വിഷമം ഇപ്പോൾ വരാൻ കാരണം? മുഖത്ത് നല്ലോണം വിഷമമുണ്ടല്ലോ, എന്താണ് ഇത്രയും നാളില്ലാത്തൊരു സങ്കടം എന്ന് പറയുമ്പോൾ അവൻ അങ്ങനെ മിണ്ടാതിരിക്കുക. അപ്പോൾ പറയും, ഒന്നും പോട്ടെ സച്ചിയേട്ടാ, നമ്മൾ സ്നേഹത്തോടു കൂടി കഴിയുന്നുണ്ടല്ലോ, അത് മതി, അവർ കിടക്കച്ച കിടന്നോട്ടെ, ഞാൻ ആദ്യം അതാ പറഞ്ഞത്, നമുക്കിവിടെ കിടക്കാം, നമുക്ക് എവിടെയായാലും എന്താ. അതല്ല, നിന്നെ നേരാവണ്ണം നോക്കാനും സംരക്ഷിക്കാനും എനിക്ക് പറ്റുന്നില്ലേ എന്നൊരു തോന്നലാണ് എൻ്റെ മനസ്സിൽ പറയും. അപ്പോൾ പറയും, അയ്യ അങ്ങനെ ചിന്തിക്കുകയും ചെയ്ത്, എനിക്ക് എവിടെയായാലും സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി, അതിലും സന്തോഷമായിട്ടുള്ള ഒരു കാര്യം എൻ്റെ ജീവിതത്തിലില്ല സച്ചിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. സച്ചിയേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, എനിക്കൊരു പരാതിയില്ല, എവിടെ കടന്നാലും എന്താ, ഉറങ്ങല്ലേ വേണ്ടുള്ളൂ, ഞാനാണെങ്കിൽ എവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും, പിന്നെന്താ എന്നൊക്കെ ചോദിക്കും. അതല്ല, നിനക്കൊരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളൊക്കെ അല്ലേ, ഒരു ഭർത്താവ് എന്ന നിലയ്ക്ക് എനിക്കതൊന്നും ചെയ്തു തരാൻ പറ്റുന്നില്ലല്ലോ അറിയും. അപ്പോൾ പറയും, ആര് പറഞ്ഞു, എന്നെ സച്ചിയേട്ടൻ സ്നേഹിക്കുന്നില്ലേ, അതന്നെ എനിക്ക് ധാരാളമാണ്, പിന്നെന്താ വേറുള്ളതൊക്കെ എന്താ സച്ചിയേട്ടാ, സ്വന്തം വീട്, റൂം, കാറ് ഇതൊക്കെയാണോ ഒരു ജീവിതത്തിൽ മനുഷ്യന് വേണ്ടത്? അതൊന്നല്ലോ, ഒരു ഭർത്താവ് സന്തോഷത്തോടും സ്നേഹത്തോടും നമ്മളെ സംരക്ഷിക്കുക എന്നുള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ സച്ചിയോട് നമ്മുടെ രേവതി കേട്ടോ. അപ്പോൾ രേവതി പറയും, അപ്പോൾ അതങ്ങനെ പറഞ്ഞിട്ട് പറയും, സച്ചിയേട്ടൻ ഉറങ്ങാൻ നോക്ക്, നാളെ ജോലിക്ക് പോകേണ്ടതല്ലേ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് സച്ചി എപ്പോഴും സച്ചിയുടെ ആ മുഖത്തിൻ്റെ പിന്നെ ആ സന്തോഷം വരുന്നില്ല സച്ചിക്ക്. അപ്പോൾ നമ്മളെ രേവതി പോയിട്ടൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കവിളിൽ. അത് കഴിഞ്ഞിട്ട് സച്ചിയുടെ മടിയിൽ തല ചായച്ചിട്ട് സച്ചിയുടെ കൈ ഇങ്ങനെ കൂട്ടി പിടിച്ച് അല്ലെ കുഞ്ഞുങ്ങൾ കിടന്നുറങ്ങുന്ന പോലെ സച്ചിയുടെ മടിയിൽ തലയും വെച്ച് ഇങ്ങനെ കിടക്കുക നമ്മുടെ രേവതി കേട്ടോ. അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ ചായയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ രവിക്ക് കൊടുക്കുന്ന അച്ഛ ചായ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചന്ദ്രയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, നീ ശ്രുതിക്കും ചായ കൊടുത്തു വയ്ക്കും. അപ്പോൾ പറയും, ഞാൻ എന്തിനാ കൊടുക്കുന്നത്, അതിന് ഞാനല്ലല്ലോ സാധാരണ കൊടുക്കാറെന്നറിയും. ഓ, നീ വലിയ ആളായിരിക്കുകയാണല്ലോ ഇപ്പോൾ ഇവിടുത്തെ, അത് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ അവളെ പരിഹസിക്കുന്ന പോലെ പറയും. അപ്പോൾ രവി പറയും, നീ ശ്രുതിയെ വിളിച്ചിട്ട് പറയാം അവർ ചായ കൊണ്ടു കൊടുക്കാൻ പറയും. അപ്പോൾ രേവതി എടുത്ത് അറിയാം, അദ്ദേഹം എഴുന്നേറ്റിട്ടില്ല അറിയും. അപ്പോഴേക്കും നീ അവൻ്റെ റൂമിൽ പോയി ഒളിഞ്ഞു നോക്കിയെന്നോ? ഒളിഞ്ഞു നോക്കിയെന്നല്ല, ഞാനതിലെ പോരുമ്പോൾ കണ്ടു, അദ്ദേഹം എഴുന്നേറ്റിട്ടൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ അവനൊക്കെ കൃത്യസമയത്ത് എഴുന്നേൽക്കും, ഞാനാണ് അവനെ വളർത്തിയത്, അവൻ എന്നെ കണ്ടിട്ടാണ് വളർന്നത്, അവൻ കൃത്യസമയത്ത് എഴുന്നേറ്റ് അവൻ അവൻ്റെ ജോലിക്ക് പോകുമെന്ന് പറയുമ്പോഴേക്കും നമ്മളെ രവിക്ക് ചിരി വരില്ല, ചിരിച്ചിട്ട് ചായയൊക്കെ തുളുമ്പിപ്പോണ്ട്. അപ്പോൾ പറയും, നീ എന്നെ വെറുതെ ഇങ്ങനെ ചിരിപ്പിക്കല്ലേ ചന്ദ്രേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തിനാ ഇത്ര ചിരിക്കാൻ, എന്താ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടോ? അവിടെ ഇപ്പം ശ്രുതി കടന്ന് നല്ല കൂർക്കമലിയാണ്. ശ്രുതി കുളിയൊക്കെ കഴിഞ്ഞ് എന്നിട്ട് അവൻ എഴുന്നേക്കില്ല. കുറേ വിളിക്കണ്ട, ശ്രുതി എഴുന്നേക്ക് എഴുന്നേക്ക്, പോണ്ടേ, കട തുറക്കണ്ടേ, എന്തെങ്ങനെ കടന്നാലെങ്ങനെ, എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് കുറേ വിളിക്കണം. അപ്പോൾ പറയും, നീ പോ ശ്രുതി, ഞാൻ കുറച്ച് നേരം കൂടെ കിടക്കട്ടെ, എനിക്ക് ഉറക്കം മതിയായില്ല പറയും. അപ്പോൾ പറയും, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, രാവിലെ പോകേണ്ടതല്ലേ, കട തുറക്കുക, പിന്നെ എപ്പോഴാണ് ആ സ്റ്റാഫുകളൊക്കെ അവിടെ വന്ന് കാത്തു നിൽക്കില്ലേ പറയും. 10 മണിക്ക് കട തുറന്നാൽ മതി, എനിക്ക് കുറച്ച് നേരം കൂടെ കിടക്കണം, എനിക്ക് ഉറങ്ങിയിട്ട് മതിയായില്ല എന്ന് പറയും. അങ്ങനെ താഴത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് അപ്പോഴും ചന്ദ്രയും ഒക്കെ നിന്ന് സംസാരിക്കും. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയൊക്കെ വരുന്നുണ്ട്. അവർക്കൊക്കെ ചായ കൊടുക്കുന്നുണ്ട് നമ്മളെ രേവതി കേട്ടോ. അപ്പോൾ ചായ കൊടുക്കുക എടുത്തു കഴിഞ്ഞിട്ടും പറയും, അല്ല ഇതുവരെ എഴുന്നേറ്റില്ലേ, നേരത്തെ പോകേണ്ടതല്ലേ ജോലിക്ക്, എന്താ ഇത്ര നേരമായിട്ടും എഴുന്നേൽക്കാത്തത് എന്നൊക്കെ. അപ്പോൾ ചന്ദ്ര പറയും, അവൻ എഴുന്നേറ്റോളും, അവനെന്താ എഴുന്നേൽക്കാതെ എന്താ, അവൻ എഴുന്നേറ്റോളും, അവൻ എന്റെ മോനാ, അവൻ എഴുന്നേൽക്കും, നേരത്തെ എഴുന്നേറ്റ് അവൻ ജോലിക്ക് പോകുമെന്ന് പറയുമ്പോൾ ശ്രുതി വന്നിട്ട് പറയും, അവന് എഴുന്നേറ്റിട്ടില്ല, എഴുന്നേറ്റില്ലേ എന്ന് പറയും. അപ്പോൾ പറയും, രാവിലെ നേരത്തെ പോകണ്ടേ, കട തുറക്കാൻ ആദ്യം രണ്ടാമത്തെ ദിവസമേ ആയിട്ടുള്ളൂ, സ്റ്റാഫുകളൊക്കെ വരുമ്പോഴും കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ വേറെ വല്ല കടയും തിരഞ്ഞു പോവും, പോയിട്ടില്ലെങ്കിൽ നേരത്തെ എഴുന്നേൽക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ രവി പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുമ്പോഴേക്കും അതിന്റെ ഓണർ 6 മണിയാകുമ്പോഴേക്കും വന്ന് അദ്ദേഹത്തിന്റെ പണി തുടങ്ങിയിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ നമ്മളുടെ വർഷയും പറയും, എന്താണ് ഞാൻ ചെല്ലുമ്പോഴേക്കും എന്റെ മറ്റേ എന്താണ് ഇതിന്റെ സ്റ്റുഡിയോയിൽ അദ്ദേഹം വന്ന് അദ്ദേഹത്തിന്റെ ജോലി അദ്ദേഹം തുടങ്ങിയിട്ടുണ്ടാവും. എല്ലാത്തിനും ഒരു കൃത്യനിഷ്ഠ വെക്കണം, ഇത് തോന്നിയ പോലെ പറ്റില്ല, ഇത് ഈ പാർക്ക് പോയി കടന്നുറങ്ങി ഈ പാർക്ക് പോയി ഇരിക്കുന്ന ആൾക്കാർക്ക് പിന്നെ പറഞ്ഞിട്ടുള്ള പണിയല്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോഴേക്കും പിന്നെ നിങ്ങളാരും ഇപ്പം അവനെ കുറ്റം പറയുന്നുണ്ട്, അവൻ എഴുന്നേറ്റോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ചന്ദ്രൻ. എപ്പോൾ ജോലിക്ക് പോകേണ്ടതല്ലേ, നേരത്തെ പോകേണ്ടതല്ലേ, തോന്നുന്ന സമയത്താണോ പോയി കട തുറക്കുന്നത്, ഇങ്ങനെയുള്ള ആളെന്തിനത് ഇത്രയും കാശ് ചെലവാക്കിയത് തുറക്കാൻ നിന്നതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് രവി. അപ്പോഴേക്കും ശ്രുതി തിരിച്ച് റൂമിലേക്ക് ചെന്നിട്ട് പിന്നെയും വിളിക്കുകയാണ്, ശ്രുതി നീക്ക് എഴുന്നേക്ക്, നീ എന്താ ഈ കാണിക്കുന്നത് എന്നറിയും, ഇതിലും സുഖം പാർക്ക് പോയി ഇരിക്കുകയായിരുന്നു എന്നൊക്കെ തന്നെ പറയുകയാണ് മറ്റേ ശ്രുതിയോട്. അപ്പോൾ പിന്നെ ശ്രുതി പറയുകയാണ്, എന്നാൽ പിന്നെ അതങ്ങോട്ട് ചെയ്താൽ പോരെ, ഇത്രയും ലക്ഷങ്ങൾ ഇറക്കിയിട്ട് ഈ കട എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ, എന്നാൽ ആർക്കെങ്കിലും മറിച്ച് വിൽക്ക്, എന്നാൽ അവർ നടത്തിക്കോളും, എന്നിട്ട് ശ്രുതി ഇഷ്ടം പോലെ ജീവിക്കുക, ഇതെല്ലാവരും വിളിക്കുന്നുണ്ട്, ഇതെന്താ നീ നീക്കാത്തത്, എഴുന്നേറ്റ് പോകാൻ നോക്കുമെന്നറിയും. അപ്പോഴേക്കും ചന്ദ്ര അങ്ങോട്ട് വരും. അപ്പോൾ ചന്ദ്ര വന്നിട്ട് പറയും, നീ അവന്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്ക് ശ്രുതി, ഞാൻ വിളിക്കാമെന്നറിയും. അങ്ങനെ ചന്ദ്ര ബെഡിലിരുന്നപ്പോൾ അപ്പോൾ അങ്ങനെ കമന്ന് കിടക്കുക. അപ്പോൾ ഒന്ന് വിളിക്കുകയാണ്, ശ്രുതി നീക്ക് നീക്ക് പോണ്ടേ മോനെ കണ്ണ പൊന്നുമോൻ എഴുന്നേക്കടാ, വല്ല നഴ്സറി കുട്ടികളെ വിളിക്കും പോലെ ഇരുന്ന് ചന്ദ്ര വിളിക്കുകയാണ്. അപ്പോഴൊന്നും അമ്മ എനിക്ക് കുറച്ചും കൂടെ ഉറങ്ങണം, എനിക്ക് ഉറങ്ങണം, എനിക്ക് മതിയായില്ല ഉറക്കം എന്നൊക്കെ പറയും. മോനെ പിന്നെ ഉറങ്ങാം, നിന്റെ ബിസിനസ്സിന് നിനക്ക് പോകേണ്ടതല്ലേ, നീ എന്താ പോവാത്തത്, എഴുന്നേക്ക്, എഴുന്നേറ്റ് കുളിക്ക്, കുളിക്കുമ്പോൾ ഫ്രഷ് ആയിക്കോളൂ, അപ്പോൾ ഉറക്കമൊക്കെ പോവുക, എഴുന്നേക്ക്, എന്റെ പൊന്നുമോനല്ലേടാ, എന്റെ കണ്ണനല്ലേടാ, എന്റെ ചക്കരയല്ലേടാ, എന്റെ ചെല്ലക്കുട്ടിയല്ലേടാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ചെല്ലക്കുട്ടി, എന്ത് കണ്ണൻ. അപ്പോഴേക്കും രവി കയറി വരും, ശ്രീകാന്ത് വരും, നമ്മുടെ രേവതി, വർഷ എല്ലാവരും റൂമിലെത്തും. സച്ചി മാത്രം വന്നിട്ടുണ്ടാവില്ല കേട്ടോ, ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ പറയും, ചന്ദ്രേ നീ അവനെ എവിടെ നഴ്സറി സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ പോവാണോ, ഇങ്ങനെയാണോ വിളിക്കുന്നത്? അല്ലേ നിന്റെ വിളി കേട്ടിട്ടുണ്ടെങ്കിൽ അവൻ നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന പോലെയാണല്ലോ. പണ്ടും നീയാണ് അവനെ ഇത്രയും വഷളാക്കിയത്. മര്യാദയ്ക്ക് വിളിച്ച് നീപ്പിക്കാറ്. അപ്പോഴേക്കും ശ്രുതി ബെഡ് കയറി നിന്നിട്ട് തല്ലി നീപ്പിക്കുക, എഴുന്നേക്ക്, നിന്നോടല്ലേ പറഞ്ഞ് എഴുന്നേക്കാൻ പറഞ്ഞു, എത്ര നേരമായി നിന്നെ ഞാൻ വിളിക്കുന്നു, എഴുന്നേറ്റേ, എഴുന്നേക്ക് സുധി, എഴുന്നേക്ക് സുധി എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ഇട്ട് ഉരുട്ടുകയാണ്. അപ്പോഴേക്കും നീ ഒന്ന് വെറുതെ ഇരിക്കണ്ടോ, മനുഷ്യനൊന്ന് കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കാതെ 10 മണിക്കൊക്കെ പോയി കിടന്നുറങ്ങാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, എടാ നേരത്തെ എഴുന്നേക്കണം, എഴുന്നേറ്റ് ജോലികൾ ചെയ്യണം, എന്നിട്ട് നേരത്തെ പോകണം കടയ്ക്ക്, അല്ലാണ്ട് തോന്നുന്ന സമയത്തല്ല പോകേണ്ടത്, കസ്റ്റമേഴ്സൊക്കെ വേറെ വല്ല വഴിക്കും പോവും നീ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്നൊക്കെ പറയാണ്. അപ്പോൾ പിന്നെ ഇത്രയും ബുദ്ധിമുട്ടി പിന്നെ ഇവൻ ഈ കട തുടങ്ങണം, ഒരു ദിവസം കൊണ്ട് ഇതാണ് അവസ്ഥ, പിന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ എന്താണ്, ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ വേണ്ടിയിട്ടാണോ കട തുടങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് രവിയും ചീത്ത പറയാണ്. അപ്പോഴും ശ്രുതി ഇട്ട് ഉരുട്ടുക. അപ്പോൾ പറയും, നീ ഒന്ന് വെറുതെ ഇരിക്കുക ഏട്ടാ ശ്രുതി നീക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രയും ഇട്ട് ഉരുട്ടുകയാണ്. എന്തൊരു ഉറക്കമാണിത്, നിന്റെ ഒരു ഉറക്കം, നിന്റെ ക്ഷീണത് വരെ മാറിയില്ലേ, എന്തൊരു ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വയ്ക്കുകയാണ്. മോനെ എന്നൊക്കെ പറഞ്ഞ് മോൻ എന്ന് പറയുന്നുണ്ട് നമ്മുടെ രവി. രവിക്ക് ആ പൊന്നാര വിളിയൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല തോന്നണം, അയാളും ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ പറയും, ശ്രുതിയോട് പറയണത്, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ, ഒന്ന് എല്ലാത്തിനും ഒരു ഇത് വേണം, ഒരു പഞ്ചിങ് വേണം, അല്ലാണ്ട് തോന്നണ പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവസാനം ഒന്നുമില്ലാണ്ട് ഈച്ചടിച്ചിരിക്കേണ്ട അവസ്ഥ വരും എന്നൊക്കെ പറയുകയാണ്. അപ്പം അങ്ങോട്ട് മര്യാദയ്ക്ക് അവരോട് നീച്ചിച്ച് കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഓഫീസിൽ പോകാൻ നോക്കാൻ പറയും, ജോലിക്ക് പോകാൻ നോക്കാൻ പറയും. ഒരു ദിവസം പോയിട്ട് നിർത്താനുള്ള പരിപാടിയാണോ അത്? പാർക്കിൽ പോയി കിടന്നുറങ്ങുന്ന പോലെയൊന്നുമല്ല, സ്വന്തമായിട്ടൊരു സ്ഥാപനം നടത്തുമ്പോൾ അതിനോടൊരു ഇതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് രവി ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ ഓരോരുത്തർ മാറി മാറി വിളിച്ചിട്ടൊന്നും നമ്മുടെ സുധി ഉറക്കം എഴുന്നേക്കണേ ഇല്ല. അങ്ങനെ ആണൊക്കെ അന്നത്തെ നമ്മളെ ചെമ്പനീർ പൂവിന്റെ കഥ പോകുന്നത്. അപ്പോൾ ഇതാരും മിസ് ചെയ്യാണ്ട് ഇന്നത്തെ ചെമ്പനീർ പൂവ് കാണാൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.